എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് കഴിഞ്ഞ പത്ത് വർഷമായി നടന്നു വരുന്ന വിശക്കുന്ന വയറിന് പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഏഹ് എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ നടത്താറുണ്ട്. മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തി വരികയാണ്. ഇന്ന് ആ, നമുക്ക് ആരാധ്യനായ ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ട്രഷറർ ആർ വി റാഫിയുടെ പിതാവ്, ആർ വി റാഫിയുടെ മാത്രമല്ല, ആർ വി ഏഹ്, സലീം ഏഹ്, നമ്മുടെ ചേംബറിലെ മെമ്പറാണ്. അതുപോലെ ആർ വി ഷാഫി ഉം, കനിഷ്ക ഹോട്ടലിന്റെ, ഇപ്പോൾ സീബ്ര അല്ലേ, സോഫ ഹോട്ടലിന്റെ ഓണർ റാഫി ഷാഫി അടക്കമുള്ള, അതുപോലെ നദീറ മേഡം ഇവിടെ എത്തിയിട്ടുണ്ട്. ആ, പിന്നെ നിങ്ങൾ നാല് പേരെ മാത്രം
അല്ലല്ല, മൂന്നാൾ കൂടെ ഷാജി.
ആ പറയാം. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ ഇവരുടെയൊക്കെ പിതാവായ അബു രായിരം മരക്കാരന്റെ സ്മരണാർത്ഥമാണ് മുപ്പത്തെട്ടാമത് ചരമ ദിന വാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് നടത്തുന്നത്. അവർക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ യോഗ ആരംഭിക്കാം. ഈ യോഗത്തിലെ സ്വാഗതം പറയുന്നതിനായിട്ട് ചന്ദ്രേട്ടനെ സ്നേഹം.
എൻ്റെ വേട്ടൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ വിശക്കുന്ന വയറിന് പൊതിച്ചോറ് ഇത്രയും കാലമായിട്ട് നടന്നുകൊണ്ട് വരികയാണ്. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഗവേഷന് സ്വാഗതം നേർന്നുകൊള്ളുന്നു.
നദീറ
അതേപോലെ കബീര, ഇപ്പോൾ ഇന്നത്തെ അന്ന അന്നദാനത്തിൻ്റെ സ്പോൺസർ അവരാണ്. അദ്ദേഹം അവർക്ക് ഇതിൻ്റെ സ്വാഗതം നേർന്നുകൊള്ളുന്നു.
സ്വാഗതം.
ടീച്ചർ ഇവിടെ ആദ്യം മുതൽ ടീച്ചർ ഇവിടെ ഉള്ളതാണ് ഉള്ളതാണ് ഇതോടുകൂടി സഹകരിച്ച് വരുന്നതാണ്. ടീച്ചർക്കും സ്വാഗതം നേർന്നു. ജയൻ ഇതിൽ എല്ലാ ഇതിലും ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ജയനും സ്വാഗതം. മറ്റേ നമ്മുടെ
റാം റാംജി.
പ്രേംജി ഇതിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ എല്ലാ ഇതിനും നമുക്ക് വേണ്ടി സഹായിച്ച് വന്ന പ്രേംജിക്കും സ്വാഗതം നേർന്നുകൊള്ളുന്നു.
അപ്പൊ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ പരിപാടി എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെ നടക്കുന്നുണ്ട്. മറ്റുള്ള ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടക്കുന്നുണ്ട്. ഇന്നലെ ഒക്കെ ഭക്ഷണം ഉണ്ടായിരുന്നു. ഈ വ്യാഴം, വെള്ളി, ശനി ഇപ്പൊ മൂന്ന് ദിവസമുണ്ട്. എല്ലാ ആഴ്ചകളിലും രണ്ടോ നാലോ ദിവസങ്ങളിൽ ഭക്ഷണമുണ്ട്. കൂടാതെ എല്ലാ വ്യാഴാഴ്ചകളും വസ്ത്രദാനം നടത്തുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിൽ വെറുതെ ഇരിക്കുന്നതോ ഉപയോഗിച്ചതോ ഉപയോഗിക്കാത്തതോ ആയ വസ്ത്രങ്ങൾ ഇവിടെ തന്നാൽ കൃത്യമായ കരങ്ങളിലേക്ക് എല്ലാ വ്യാഴാഴ്ചകളും വസ്ത്രദാനവുമായി ബന്ധപ്പെട്ട് നൽകുന്നുണ്ട്. അപ്പൊ അതിനായിട്ട് എല്ലാവരും സഹായിക്കണം, സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതായി നദീറ
പ്രാർത്ഥിക്കണട്ടാ, ഇതിന് മുടക്ക് വരാണ്ട് ആൾക്കാർക്കൊന്നും വരാതെ കണ്ട് ദൈവത്തിനെ വിളിക്കട്ടാ.
ജയ കൊടുത്തോളൂ.
രണ്ടുപേരുണ്ട്, ഒരു ടീച്ചർ, ഒരു പുത്രനുണ്ട്. കൊടുത്തോളാം, ഒരു പുത്രനുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കുന്ന കണ്ണൻ പൂന്താന പൂന്താനത്തിന്റെ മുമ്പിലും മഞ്ജുളയുടെ മുമ്പിലും പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ. ഞാൻ പന്മന ആശ്രമത്തിലെ എനിക്ക് ആദ്യം പറയാനുള്ള മാതാപിതാ ഗുരു ദൈവം, അമ്മയാണ് കൺകണ്ട ദൈവം. വിളിച്ചാൽ വിളി കേൾക്കുന്ന ഭഗവാൻ. ഈ അന്നദാനം നടത്തുന്നത് അവര് ഭഗവാന്റെ ഗുണം കിട്ടും അവർക്ക്. വിളിച്ചാട്ട് ഈ വർഷങ്ങളായിട്ട് നടത്തുന്നതാണ്, ഒരു ദിവസവും മുടങ്ങാറില്ല. ഈ അന്നദാനം നട- നടത്തുന്ന എല്ലാവർക്കും കുടുംബാംഗങ്ങൾക്കും പത്ത് പ- തലമുറ രക്ഷപ്പെടും, അവരുടെ പിതൃക്കൾ വരെ രക്ഷപ്പെടും. ഈ അന്നദാനം എന്ന് പറയുന്നത് അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണ വല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധാർത്ഥം ഭിക്ഷാന്തേകിജ പാർവതി. ഞാൻ ഹരിദ്വാരിൽ നിന്ന് വരുവാണ്. എങ്കിൽ തന്നെ ഞാൻ ഇപ്പൊ വരുന്ന പന്മന ആശ്രമത്തിൽ നിന്നാണ്. തേവലക്കര അല്ല, പന്മന ഗ്രാമപഞ്ചായത്ത് ചവറ പഞ്ചായത്തിലെ ഒരാശ്രമമുണ്ട്, ചട്ടമ്പി സ്വാമി തിരുവടികളുടെ. അവിടുത്തെ അനാഥർക്ക് ഗീതാ ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. എൻ്റെ പേര് തെക്കൻ ഗുരുവായൂർ ശിവപ്രസാദ്. പത്ത് മൂവായിരം വേദി പിന്നിടുകയാണ് പ്രഭാഷണവും വായനയൊക്കെ. എങ്കിൽ തന്നെ ഞാൻ ആരുമല്ല. എനിക്ക് പറയാനുള്ളത് മാതാപിതാ ഗുരു ദൈവം. നമ്മുടെ അമ്മയാണ് ദൈവം. കുഞ്ഞുങ്ങളെ അറിയാവുന്ന മന്ത്രം പഠിപ്പിക്കണം. അമ്മേ നാരായണന്നോ ദേവി ഹരേ രാമ ഹരേ രാമ. ഒരു ദിവസം പരാശക്തി ചോദിച്ചു, എൻ്റെ ഭർത്താവേ ഒന്നും അറിയാൻ വയ്യാത്തൊരു ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.